പ്രിയപ്പെട്ടവരെ, ഇസ്രയേലിന്റെ മുന്നിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഹമാസിന്റെ ഫലസ്തീനിലെ പോരാളികളുടെ ടണലുകൾ തന്നെയാണ്. ഇതിനെ തകർക്കാനുള്ള പല വഴികളും ഇസ്രയേൽ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഇപ്പോൾ അവസാനമായി പന്നിയെ ഇറക്കാനുള്ള തീരുമാനത്തിലാണ്. വെള്ളം പമ്പ് ചെയ്ത് ഇപ്പോൾ ടണലുകളൊക്കെ തകർക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം അങ്ങനെയുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതും പരാജയപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടണലുകളിൽ ചില വാതകങ്ങൾ നിറച്ച് അവരെ കൊന്നുകളയാം, അല്ലെങ്കിൽ അവരെയൊക്കെ മയക്കിക്കിടത്താം എന്നൊക്കെ പറഞ്ഞ പല തീരുമാനങ്ങളും പല വാർത്തകളും നമ്മൾ കേട്ടിരുന്നു. പക്ഷേ അതൊക്കെയും പാളിപ്പോയി എന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ നായ ഇറക്കിയ സംഭവം നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ഇതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. ഇത്തരം പരീക്ഷണങ്ങളൊക്കെ ഇസ്രയേലിന്റെ I D F പരീക്ഷിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ടണലുകൾക്കുള്ളിൽ നിന്ന് ഫലസ്തീനിലെ പോരാളികൾ തന്നെ അവരുടെ ടണലിലേക്ക് നായ കയറി വന്ന, ഇസ്രയേലിന്റെ നായ കയറി വന്ന ഒരു വീഡിയോ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സത്യമാണ്. പക്ഷെ അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും വിജയിച്ചിട്ടില്ല എന്നതാണ് യഥാ യാഥാർത്ഥ്യം. ഈ നായയുടെ ശരീരത്തിൽ ഇലക്ട്രോണിക് സിസ്റ്റങ്ങൾ പലതും ഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് കടന്നു പോകാനുള്ള ഒരു സാഹചര്യമാണ് അവര് ഉണ്ടാക്കിയെടുത്തിരുന്നത്. പക്ഷെ അതും വിജയിച്ചിട്ടില്ല. ആ നായയെ അവർ ഷൂട്ട് ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ തോക്കുധാരികളായ ആയുധങ്ങളുമായി നിൽക്കുന്ന ആളുകൾക്ക് ആളുകളുടെ മുന്നിൽ നായയും പന്നിയും വന്നാൽ എന്താണ് സംഭവിക്കുക? നമ്മൾ സാധാരണ പന്നിയെയും നായയും ഒക്കെ പിടികൂടാൻ തന്നെ ചെറിയ തരം തോക്കുകളാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഈ തോക്കുധാരികളായ ആളുകളുടെ മുന്നിലേക്ക് ഈ നായയും പന്നിയും വന്നാൽ എന്താണ് സംഭവിക്കുക? അപ്പോൾ ആവുന്ന എല്ലാ നീക്കങ്ങളും നടത്തി നോക്കുക, പരമാവധി ശ്രമം നടത്തി നോക്കുക എന്നതിലപ്പുറം ഇതൊന്നും വിജയിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കണം മറ്റു പല നീക്കങ്ങളുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നല്ല നമുക്ക് മനസ്സിലാകുന്നത് I D F ആവുന്ന ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ടണലുകളെ അതിജീവിക്കാൻ എന്തെല്ലാം ചെയ്യാൻ സാധിക്കും അതെല്ലാം ഇസ്രയേലിന്റെ സേന ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ഫലം കാണുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നൂറുകണക്കിന് ഈ കവാടങ്ങളാണ് ഈ തുരങ്കങ്ങൾക്കുള്ളത്, ഈ ടണലുകൾക്കുള്ളത്. പക്ഷെ അതൊന്നും കൃത്യമായി കണ്ടെത്താൻ കഴിയുന്നില്ല. ഇനി കണ്ട സ്ഥലങ്ങളിൽ തന്നെ അതെല്ലാം അവർക്ക് മുന്നിൽ ഒരുക്കി വെച്ച കെണികളാണ് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസവും ടണലിൽ കയറാൻ ശ്രമിക്കുകയും ടണലിനുള്ളിൽ സ്ഫോടനമുണ്ടായി. കുറെ സൈനികർ, ആറ് സൈനികർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ കയറി ചെല്ലുന്ന ടണലുകളൊക്കെ അവർക്ക് മുന്നിൽ ഒരുക്കി വെച്ച കെണികളാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതല്ലാത്ത കവാടങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നത് ഒരു ഇസ്രായേലിന്റെ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരാജയമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ അതുകൊണ്ടാണ് ഇപ്പോൾ അവർ നോട്ടീസ് വിതരണം ചെയ്യുന്നു. സിൻവാറിനെ അതിന്റെ വിവരങ്ങൾ നൽകുന്ന ആളുകൾക്ക് നാല് ലക്ഷം ഡോളർ, അതുപോലെ മുഹമ്മദ് സിൻവാറിന് മൂന്ന് ലക്ഷം ഡോളർ, ഇങ്ങനെയൊക്കെ ഇനാം പ്രഖ്യാപിക്കുന്നത്.